ഇത് ഞങ്ങളുടെ ഒരു വാക്കിംഗ് പാത്താണ്. ഒരു evening ആണ് ഇന്ന് നമ്മൾ നടക്കാൻ വന്ന. രാവിലെ മുഴുവൻ മഴയായിരുന്നു. കുറച്ച് സ്വാൻസിനെ കാണാൻ ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. Ivy, അയ്യോ, ഐവിനാണല്ലോ. Ivy, Ivy, കണ്ടാ? വിളിച്ചാ വരൂട്ടാ, ഓടി വരൂ. എന്തിനാ വന്നേ Ivy? ഏ, ഡക്കിനെ കണ്ടാ? സ്വാനിനെ കണ്ടാ? ഏ, Ivy treat കഴിക്കാൻ വേണ്ടി മാത്രം നടക്കാൻ വരണേ. ആ, കഴിഞ്ഞു, ഫിനിഷ്, ഗോ. ആ, ഗോന്ന് പറഞ്ഞാൽ പോകട്ടോ. നോക്കുന്നുണ്ട്. ഫിനിഷ്ഡ്, പൊക്കോ. ഒറ്റക്കാലിൽ നിൽക്കണ്ട, പൊക്കോ. എന്താ? ആ. നല്ല രസമില്ലേ മാനം കാണാൻ? സൺസെറ്റ് ആവാറായി, അതിൻ്റെയാണ്. നേരത്തെ കണ്ട ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് അടുത്തുള്ള ക്ലോസ് ആയിട്ടുള്ള വ്യൂ ആണ് സ്വാനിൻ്റെ അടുത്തേക്കുള്ള. വേണ്ട, സ്വാൻ ഇവിടെ ഇരിക്കണ്ടേ. അവിടെ ഒരാൾ Ivy ഉണ്ട് താഴെ. ഐവിയും സ്വാനിനെ കാണാൻ വന്നിരിക്കുക. ഈ സ്വാൻ ഇത് കുഞ്ഞുങ്ങളാട്ടോ, അതാണ് പ്യുവർ വൈറ്റ് അല്ലാത്ത. വലിയ സ്വാനുകളാണെങ്കിൽ പ്യുവർ വൈറ്റ് ആയിരിക്കും. ഇത് കഴിഞ്ഞ കൊല്ലം മുട്ടയിട്ടുണ്ടായ കുഞ്ഞുങ്ങളാ, ഒരു കൊല്ലത്തോളായി. ഏഴെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ മൂന്നെണ്ണത്തിനെ കാണാനുള്ളല്ലോ. ബാക്കിയുള്ളതൊക്കെ എവിടെ പോയോ എന്തോ. ഇതാണ് ഞങ്ങളുടെ കനാൽ പാത്ത്.